നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ രാജ്യം ചർച്ച ചെയ്തപ്പെട്ട ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മതേതരത്വം, സോഷ്യലിസം എന്നീ രണ്ട് വാക്കുകൾ. ഇത് രണ്ടും അടിയന്തരാവസ്ഥക്കാലത്തെ ധ്വനിപ്പിക്കുന്നതാണ്. അടിയന്തരാവസ്ഥക്കാലത്തുണ്ടാക്കിയ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ മതേതരത്വവും സോഷ്യലിസവും മുൻപില്ലാതിരുന്നത് എഴുതി ചേർക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കാർ രംഗത്തേക്ക് എത്തുന്നു. ആദ്യമായി ഇതിനെക്കുറിച്ച് എതിർത്ത് പറഞ്ഞത് ആരാണെന്ന് നമുക്കറിയാം. അത് മറ്റാരുമല്ല, ഈ ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബാല ആയിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ നാടൊട്ടുക്കെന്നും ബി ജെ പി പ്രവർത്തകർ ഒന്നിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഭരണഘടനയിൽ ആ എഴുതിയിരിക്കുന്നത് തെറ്റാണ്, സെക്കുലറിസമൊന്നും അതോടൊപ്പം സോഷ്യലിസമൊന്നും ഒരിക്കലും ഭരണഘടനയിൽ എഴുതി വെക്കാൻ പാടില്ല. ഇപ്പോൾ ദേ വന്ന് കിടക്കുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കൃഷിവകുപ്പ് മന്ത്രി വന്നിരിക്കുന്നു. അദ്ദേഹം തികഞ്ഞ ബി ജെ പിക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ കാതലല്ല എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ശിവരാജ് സിംഗ് ചൗഹാൻ. കാരണം എന്താണ്? നമ്മുടെ രാജ്യത്ത് മതേതരത്വം എഴുതി വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ മതേതരത്വം ഉണ്ട് എന്നാണെന്നോ നമ്മൾ മതേതരത്വത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്നാണോ അതിൻ്റെ അർത്ഥമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ കാതലല്ല എന്ന് പറയുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു വലിയ സങ്കല്പം നമ്മുടെ രാജ്യത്തിനുണ്ട്. നാനാ വർണ്ണത്തിൽപ്പെട്ടവർ, നാനാ വസ്ത്രങ്ങൾ ധരിക്കുന്നവർ, വിവിധ തരത്തിലുള്ള ഭാഷ സംസാരിക്കുന്നവർ, വിവിധ മതത്തിൽപ്പെട്ടവർ, വിവിധ ജാതിയിൽപ്പെട്ടവർ എന്ന് തുടങ്ങി നിരവധി ആളുകൾ തിങ്ങി നിറഞ്ഞു വസിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു വലിയ സങ്കല്പത്തിൽ വിശ്വസിച്ചു പോരുന്നത്. അതൊരു സങ്കല്പമല്ല, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ഈ ബി ജെ പിക്കാർ എന്നാണാവോ തിരിച്ചറിയുക എന്ന് നമുക്കറിയില്ല. അതിനിടയിലാണ് ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നത് അതൊരു അടിയന്തരാവസ്ഥ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അന്ന് ഭരണ ഭരണഘടനാ ഭേദഗതി വരുത്തിയപ്പോൾ അതിൽ അന്ന് ഈ പറയുന്ന എന്താ അംബേദ്കർ എഴുതി വെക്കാത്ത രണ്ട് കാര്യങ്ങൾ എഴുതി ചേർത്തതാണ് എന്നുള്ള തരത്തിൽ വ്യാഖ്യാനങ്ങൾ വരുന്നു. സുപ്രീം കോടതിയിൽ ഹർജി പോകുന്നു എന്ന് വേണ്ട കനവിരളിയായി ഓരോ നടപടിക്രമങ്ങളും അവർ പാലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി ബി ജെ പിക്കാരോടൊരു ചോദ്യം, സെക്കുലറിസ്റ്റിക് അല്ലെങ്കിൽ സെക്കുലറിസം എന്നുള്ള വാക്കിന് എന്താണ് നിങ്ങൾക്കൊരു പുച്ഛം? അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കാലത്ത് എഴുതി വെച്ചതാണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് സെക്കുലറിസം അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്ന വാക്കിനെ നിങ്ങൾ അംഗീകരിക്കാത്തത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് സംസ്കാരത്തിന്റെ ഭാഗമല്ലെങ്കിൽ പോലും എന്തുകൊണ്ട് നിങ്ങൾ ആ വാക്കിനെ അംഗീകരിക്കുന്നില്ല? എന്തുകൊണ്ട് സോഷ്യലിസം എന്ന് പറയുന്ന ആ വാക്കിനെ ഭരണഘടനയിൽ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് വളരെയധികം വ്യക്തമാക്കേണ്ടതുണ്ടെന്നേ. അല്ലാതെ ഇത് സംസ്കാരത്തിന്റെ കാതലല്ല, സംസ്കാരത്തിന്റെ കാതൽ പിന്നെ എന്താണെന്ന് വ്യക്തമാക്കണം. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്ന് പറയുമ്പോഴും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം എന്താണെന്ന് വ്യക്തമാക്കാൻ ഈ ബി ജെ പി നേതാക്കളും ദത്താത്രേയ ഹൊസബാലയുള്ള അടക്കമുള്ള സംഘപരിവാർ നേതാക്കളും തയ്യാറാകണം. ഇതിനെ വിമർശിക്കുന്നവർ കൃത്യമായി പറയണം എന്താണ്. അതോ മനുസ്മൃതി ആയിരുന്നോ? നിങ്ങൾ ഭരണഘടന കത്തിച്ച് വെച്ചവരാണല്ലോ, കത്തിച്ച് മനുസ്മൃതി വായിച്ചവരാണ് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന സംഘപരിവാർ സംഘടനകൾ. എന്തിനേറെ പറയാൻ, നമ്മുടെ ദേശീയ പതാക നടുറോഡിലിട്ട് കത്തിച്ച് ഒടുവിൽ ഞങ്ങൾക്ക് കാവി തുണി മതി, ഒരു മുഴം കാവി തുണി കൊണ്ട് ഞങ്ങൾ ദേശീയ പതാക ഉണ്ടാക്കുമെന്ന് പറയുന്ന സംഘപരിവാർ അല്ലേ ഇപ്പോഴുള്ളത്? ഇതിനെയൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ രാജ്യത്തെ മതേതര മനസ്സുള്ള ജനങ്ങൾക്ക് സാധിക്കില്ല, ഭരണഘടനയെ വിശ്വസിക്കുന്നവർക്ക് സാധിക്കില്ല. ഞങ്ങൾ അത് എതിർക്കുന്നു എന്ന് പറയുന്നെങ്കിൽ എതിർക്കുന്നതിൻ്റെ വ്യക്തമായ കാരണം പറയണം. എന്തുകൊണ്ട് എതിർക്കുന്നു?
അല്ലെങ്കിൽ ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയിൽ ഉള്ളത് കൊണ്ട് രാജ്യത്ത് എന്ത് സംഭവിക്കും, അതിനെക്കുറിച്ച് പറയാൻ ഈ പറയുന്ന ബി ജെ പി നേതാക്കൾക്ക് എന്തിനേറെ ശിവരാജ് സിംഗ് ചൗഹാനെ പോ ചൗഹാനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി എന്തുകൊണ്ടത് പറയുന്നില്ല? ഭരണഘടനയുടെ ആമുഖത്തിൽ ആ രണ്ട് വാക്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ വരുമ്പോൾ രാജ്യത്ത് എന്ത് സംഭവിക്കും, രാജ്യത്തിന് എന്താണ് നഷ്ടപ്പെടുക, അത് പറഞ്ഞുകൂടെ? ഇത് ഭരണഘടനയല്ലേ? ആ ഭരണഘടനയിൽ അങ്ങനെ രണ്ട് വാക്ക് വരുമ്പോൾ ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുക, ആർക്ക് എന്ത് സംഭവിക്കും, ഇവിടെ മനുഷ്യർക്ക് എന്ത് സംഭവിക്കും? അതെങ്ങനെയാ ഇവിടെ മനുഷ്യർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണകൂടമല്ലല്ലോ നമുക്കിപ്പോ, അല്ലെങ്കിൽ ആ ഒരു സംസ്കാര രീതി അല്ലല്ലോ നമുക്കുള്ളത്. മനുഷ്യർക്കില്ല പ്രാധാന്യം. അതേസമയം പശുമാംസം കൈവശം വെക്കുന്നതിന് ഏതൊരു മതക്കാരനെയും വഴിയിലിട്ട് വണ്ടി തടഞ്ഞ് തടഞ്ഞു നിർത്തി അടിച്ചു കൊല്ലാനുള്ള ശേഷി, അങ്ങനെ നിയമമുണ്ട്. അങ്ങനെ നമുക്ക് തല്ലിക്കൊല്ലാം, അതിനാർക്കും കുഴപ്പമൊന്നുമില്ല, ഒരുത്തനും ചോദിക്കാൻ വരില്ല എന്നുള്ള ധൈര്യം, ആര് ചോദിക്കാൻ വരുമെന്നുള്ള ധൈര്യം. ജയ് ശ്രീറാം എന്ന് പറയുന്ന ആപ്തവാക്യത്തെ എടുത്തുകൊണ്ട് ഒരു കൊലവിളി മുദ്രാവാക്യമായി മാറ്റിക്കൊണ്ട് ജനങ്ങളുടെ നേരത്തേക്ക് മെക്കിട്ട് കയറാൻ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധം. അപ്പൊ എങ്ങനെയാണ് സെക്യുലറിസം എന്ന് പറയുന്നത് ഇവിടെ രാജ്യത്ത് പുലരുക? അല്ലെ? എങ്ങനെയാണ് രാജ്യത്ത് സെക്യുലറിസം ഉണ്ടാവുക? സെക്യുലറിസം എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം മതേതരത്വം എന്ന് പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ബി ജെ പിക്കാർ മുഖം തിരിച്ച് നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് വ്യക്തമാക്കുന്നില്ല? അതോ സെക്യുലറിസ്റ്റിക് രാജ്യമാണോ നമ്മുടെ രാജ്യം? അതേ അതേ എന്ന് നമുക്ക് പറയാം സാങ്കേതികമായി. പക്ഷെ അതിൽ നിന്നൊക്കെ എത്രയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലും യു പിയിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ ഇവിടെ രാജ്യത്ത് ഒരു പള്ളി പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ അമ്പലം പണിയുന്നതാണോ മതേതരത്വം? അങ്ങനെ നമ്മൾ ചോദിക്കേണ്ടി വരും. നിങ്ങൾ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കേണ്ട എന്ന് പറയുകയാണെങ്കിൽ, ഭരണഘടനയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു പള്ളി പൊളിച്ചു കളഞ്ഞിട്ട് അതിനെ തർക്കമന്ദിരം എന്നുള്ള പേര് കൊടുത്തു. ആ തർക്കമന്ദിരം പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ക്ഷേത്രം പണിഞ്ഞ് രാംലല്ല പ്രതിഷ്ഠ നടത്തുന്നതാണോ യഥാർത്ഥ മതേതരത്വം? അവിടെ നിന്ന് കുടിയിറക്കപ്പെട്ട അവർക്ക്, അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഭൂ പള്ളിക്ക് ഭൂമി വിട്ടുകൊടുത്തതിന് ശേഷം അവിടെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഒരു വിഭാഗം മനുഷ്യർ താമസിക്കുമ്പോൾ അവരെ നോക്കിയിട്ടാണ് ഇവിടെ മതേതരത്വം പിന്നെ എഴുതി വെക്കേണ്ട, പകരം ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്? അല്ല. ഇവിടെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഉത്തർപ്രദേശ് പോലെ ഒരു സംസ്ഥാനത്ത് ഡിമോളിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു, പൊളിക്കലുകൾ നടത്തുന്നു, ദർഗകൾക്കെതിരെ, മദ്രസകൾക്കെതിരെ, പള്ളികൾക്കെതിരെ. എന്തിനേറെ പറയാൻ അവിടെ മുസ്ലിം നാമധാരികളായ ജനങ്ങൾക്ക് എതിരെ പോലും അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ വീടുകൾ പൊളിച്ചു കളയുന്നു. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ കയ്യേറ്റ ഭൂമിയിലാണ് അവർ വീട് വെച്ചതെന്ന് കാണിച്ചുകൊണ്ട് പൊളിച്ചു കളയുന്നു. ഇവിടെ എവിടെയാണ് മതേതരത്വം? എഴുതി വെ ഭരണഘടനയിലെങ്കിലും നമ്മളത് കാണേണ്ടേ മതേതരത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെക്കുറിച്ച്? ഭരണഘടനയിലെങ്കിലും നമ്മൾ ആ വാക്ക് കേൾക്കണ്ടേ? അതൊന്ന് ഉച്ചരിക്കണ്ടേ? ഉച്ചരിക്കണം. അതെങ്ങനെയാ ഈ പറയുന്ന ഭരണഘടന കത്തിച്ചു കളഞ്ഞവർക്ക് എന്ത് ഭരണഘടന, എന്ത് മതേതരത്വം, എന്ത് സോഷ്യലിസം? എന്തുകൊണ്ട് ഈ നാട്ടിൽ സോഷ്യലിസം പാടില്ല?
കാരണം അതിനിപ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ടെന്നേ, മതേതരത്വത്തിനും സോഷ്യലിസത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ബി ജെ പി എന്ന് പറയുന്ന ഒരു ശക്തി, സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അത് ഭരണഘടനയിലെങ്കിലും ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ആ ഭരണഘടനയിൽ അവർക്ക് വിശ്വാസമില്ല. മതേതരത്വം എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയിൽ അവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ നിരന്തരം സുപ്രീം കോടതിയിലേക്ക് കേസ് പൊതുതാൽപര്യ ഹർജി പോവുകയും സുപ്രീം കോടതി അടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയുകയും ചെയ്യുന്നത്. കാരണം എന്താണ്? ഇവിടെ മതേതരത്വം എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. അത് ഭരണഘടനയിൽ മാത്രമായി എങ്കിലും നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി പോലും അത് തള്ളിക്കളയുന്നത്. അല്ലാതെ രാജ്യത്ത് എവിടെയാണ് മതേതരത്വം പുലരുന്നത്? ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ? നമുക്കറിയാം, ഈ മതേതരത്വം എഴുതി വെച്ചത് നമ്മൾ പറയുന്ന ആ കാലഘട്ടത്തിലാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണെങ്കിൽ പോലും ഇവിടെ ആ എന്താ പറയുക, ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്താണെങ്കിൽ പോലും അതിനുശേഷമല്ലേ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ട് കലാപങ്ങൾ രാജ്യത്ത് നടക്കുന്ന ആഭ്യന്തര കലാപം. ഒന്ന് ഗുജറാത്ത് കലാപവും മറ്റൊന്ന് സിഖ് വിരുദ്ധ കലാപവും. മതേതരത്വം പുലരുന്ന ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് ആ സെക്യുലറിസം ഭരണഘടനയിൽ എഴുതി വെച്ചതിന് ശേഷം നടന്ന രണ്ട് കലാപങ്ങളാണ്. ഒന്ന് ഗുജറാത്ത് കലാപം, എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാമല്ലോ. അതോടൊപ്പം തന്നെ മറ്റോ നടന്ന സിഖ് വിരുദ്ധ കലാപം, അതിലും എത്ര സിഖുകാർ കൊല്ലപ്പെട്ടു എന്നറിയാമല്ലോ. പിന്നീട് അതിനുശേഷമല്ലേ ഇവിടെ വരുന്ന ബാബറി മസ്ജിദ് പൊളിക്കലുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന ഒരു വലിയ വംശീയ കലാപം, അന്ന് എത്ര പേർ കൊല്ലപ്പെട്ടു? ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം ആളുകൾ കൊല്ലപ്പെട്ട ഒരു ഒരു വർഗീയ കലാപമായിരുന്നു അത്. എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഈ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന വാക്ക് സോഷ്യലിസവും ഭരണഘടനയിൽ എഴുതപ്പെട്ടതിന് ശേഷം ഇവിടെ ഉണ്ടായതാണ്. എന്ന് വെച്ചാൽ മതേതരത്വം ഇപ്പോഴും ഭരണഘടനയിൽ മാത്രമാണ്, ആരുടെയും മനസ്സിലുണ്ടായിട്ടില്ല എന്നർത്ഥം. അതിൻ്റെ അതായത് ഇപ്പോൾ ഈ മതേതരത്വം എന്ന് പറയുന്ന വാക്ക് അല്ലെ സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് തൽക്കാലം ഈ പറയുന്ന ഭരണഘടനയിലെങ്കിലും ഇരിക്കട്ടെന്നേ, അതിനെന്താ ചേതം? നിങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കാതിരുന്നാ പോരെ? dathatreya ഹൊസബാലയോടാണ് ചോദ്യം, അല്ലെ ശിവരാജ് സിംഗ് ശിവരാ ശിവരാജ് സിംഗ് ചൗഹാനോടാണ് ചോദ്യം. നിങ്ങൾക്കത് മനസ്സിൽ കൊണ്ടു നടക്കണ്ട. ഞങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ചില ആളുകളുടെ മനസ്സിൽ മാത്രം ഇരിക്കട്ടെ അത്. അതുകൊണ്ട് ഭരണഘടനയിൽ അതുണ്ടാവണം. അതില്ല, അതിലെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. മണിപ്പൂരിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നു. എവിടെയാണ് മതേതരത്വം? കുക്കിയും മെയ്തിയും തമ്മിൽ തമ്മിലുണ്ടായ സംഘർഷത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? നമ്മൾ ചിന്തിച്ചു നോക്കൂ. വർഷങ്ങൾ നീണ്ടു നിന്ന കലാപം, ഗർഭിണികളും സ്ത്രീകളും തെരുവിലൂടെ നഗ്നരായി അഗ്നിക്കിരയാക്കപ്പെടുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറിയില്ലേ മണിപ്പൂരിൽ?
അവിടെ ഈ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും, എന്തിനേറെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പോലും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിരുന്നോ? ഇല്ല. അപ്പോ രാജ്യത്താകമാനം കുടിലതകളും കള്ളത്തരങ്ങളും ഈ പറയുന്ന പോലെ പശുവിനെ കൊല്ലുന്നതിന് ചോദ്യം ചെയ്യുകയും അവരെ ആ പറയുന്ന പശുമാംസം കൈവച്ചതിന്റെ പേരിൽ തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന നാട്ടിൽ, അല്ലെങ്കിൽ ഇസ്ലാം മതക്കാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്കെതിരായി ബുൾഡോസർ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ, അവരുടെ പള്ളികളും ദർഗകളും ഒക്കെ പൊളിക്കുന്ന ഒരു നാട്ടിൽ, കലാപമുണ്ടാക്കുന്ന ഒരു നാട്ടിൽ, പിന്നെ പാസ്റ്ററെ കാറിനകത്തിട്ട് ചുട്ടുകൊല്ലുന്ന ഒരു നാട്ടിൽ, ആ മതേതരത്വം എന്ന് പറയുന്ന ഒന്ന് ഈ പറയുന്ന പുസ്തകത്താളിലെങ്കിലും ഭരണഘടനയുടെ ആമുഖത്തിലെങ്കിലും ഉണ്ടാകുന്നതല്ലേ നല്ലത്? അങ്ങനെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ ഒരുപക്ഷെ രാജ്യം പലരുടെയും പലരുടെയും ബലിക്കളങ്ങളായി മാറും. പലരുടെയും ശവപ്പറമ്പുകളും മരുപ്പറമ്പുകളുമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ ഈ നാടെത്തിച്ചേരും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഭരണഘടനയിലെങ്കിലും ഉണ്ടാകണം മതേതരത്വം, സോഷ്യലിസവും.